അപ്പോ ഒരു മിനിറ്റ് ചേട്ടൻ നിർത്താതെ നുണ പറയുന്നതായിരിക്കും നമുക്ക് എല്ലാവർക്കും വേണ്ടി കേട്ടോ.
പണ്ട് ഞാൻ ഇവിടെ അല്ലായിരുന്നു, ഡെറാഡൂണിലായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നേരെ അമേരിക്കയ്ക്ക് പോയി. അവിടെ കുറേ കാലം കഴിഞ്ഞ ശേഷം ആണ് ഇങ്ങ് വന്നത്. എൻ്റെ ഭാര്യയും മക്കളും എല്ലാം ഇപ്പോഴും ഡെറാഡൂണിലാണ്.
ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന വഴി അത് ഏതാണ്? വിളിച്ചു പറയുന്നവർ ഞാൻ അവിടെ വിളിച്ചു വരുത്തി ഡാൻസ് കളിപ്പിക്കും, പ്രായം നോക്കൂല ഞാൻ. ആവേശ സിനിമയിലെ ഇപ്പോ ഫഹദ് ഫാസിൽ അഭിനയിച്ച സിനിമയിലെ ആവേശ സിനിമ ഇലുമിനാറ്റി എന്ന് പറഞ്ഞ ഡാൻസാണ് ചേച്ചി ഇവിടെ ഇപ്പൊ കളിക്കാൻ പോണത്.
കള്ള് കുടിക്കും.
കള്ള് കുടിക്കും കണ്ടോ,
പഴയ ചാരായം ഇന്നത്തെ കള്ള്.
പഴയ കാലം.
പക്ഷേ അത് പാടില്ല.
പാടില്ലാണ്ട.
അപ്പം ഇനി കള്ള് കുടിക്കില്ല, ചാരായം കുടിക്കാം.
ആ, അതാണ്.
ഇത്രയും വിഡ്ഢികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
കുട്ടിക്ക് മലയാളം അറിയാം.
നാക്ക് ഉളുക്കാതെ. ഓക്കേണോ?
ചരൽ ഉണരുമ്പോ
ഉണരും, ചരൽ ഉണരും ഇങ്ങനെയാണെങ്കിൽ. അങ്ങനെ ആൾക്കാര് അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ പോയി. യോ വേണ്ട, മൈക്ക് കൊടുക്കണോ? വേണ്ടെന്ന് ശരി, അയ്യോ കൊടുക്കല്ലേ. ഓ വേണ്ട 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 വേണ്ട. ചരൽ ഉരുളുമ്പോൾ മണൽ ഉരുളില്ല, മണൽ ഉരുളുമ്പോൾ ചരൽ ഉരുളില്ല. ഒന്നാമത്തെ ബലൂൺ ഇപ്പോൾ ഇവിടെ പൊട്ടുന്നതായിരിക്കും. ചെവിയുടെ അടുത്ത് മാറ്റി വെക്കുക. മതിയാന്നല്ല, പൊട്ടിക്കണം. മതി പോരാ. ചവിട്ടിയൊന്നും പൊട്ടിക്കല്ലേ, വാവണ്ടോണം പൊട്ടിക്കാൻ. കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഓ ഓ ചേച്ചി ഇപ്പൊ മോഹൻലാൽ ആവുന്നതായിരിക്കും. സാഗർ ഏലിയാസ് ജാക്കി.
അയ്യോ സുഭദ്രേച്ചി, ചായ ഇങ്ങട്.
ഓടിയെരിയണു ദീപം, വേഗം വേഗം എരിയണു ദീപം, പൊന്നമ്പലമേട്ടിനുള്ളിൽ എരിയുന്നു പൊന്മണി ദീപം. മകരമാസം മനസ്സിലണഞ്ഞു മനസാകെ എരിയണു ദീപം, പൊന്നമ്പലമേട്ടിനുള്ളിൽ എരിയുന്നു എന്നുട ദീപം.
ഈ ഒരു മെഡൽ കിട്ടാൻ എല്ലാവർക്കും കിട്ടുന്നതല്ല ഈ ഒരു മെഡൽ എന്ന് പറയുന്നത്. അത് ഈ ഒരു അമ്മയ്ക്ക് എനിക്ക് കൊടുക്കാൻ, കൈരളി ജുവലേഴ്സിന് കൊടുക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ ഈ പങ്കെടുത്ത അരുണൻ, അതുപോലെ തന്നെ സന്തോഷ്, ആനന്ദ്, ശ്രീജിത്ത്, നജീബ്, അസൈൻ തുടങ്ങിയ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷം. അത് ഞാൻ കൈമാറുകയാണ് ഏറെ ബഹുമാനത്തോടെയും. അത് സതീശൻ ചേട്ടൻ തന്നെ കൈമാറാം. എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി അമ്മയ്ക്ക് കൊടുക്കണം. 4 വരി പാട്ട് ഈ രണ്ടുപേരും കൂടെ നിങ്ങൾക്ക് പാടുന്നതായിരിക്കും. പണി കിട്ടിയിരിക്കുന്ന 4 വരി പാട്ടാണ്. അപ്പൊ നമുക്കൊരു നല്ല ഗാനം കേൾക്കാം ഇവരിൽ നിന്ന്. 4, 5, 6, 7, 8, 9, 10. ഡാൻസിനുള്ള പാട്ടിടാം, ഡാൻസിനുള്ള പാട്ടിടാം. അവസാനത്തതാണ് കേട്ടോ, ഒരെണ്ണം കൂടെ ഇതിലുള്ളൂ.
നിങ്ങളെപ്പോലെ ഇത്രയും പ്രായമുള്ളവരെ മുൻപന്തി കൊണ്ടുവന്ന് പ്രായമുള്ളവർ വരെ പാട്ട് പാടി ഡാൻസ് കളിച്ചു, ഇതൊന്നും നമുക്കിപ്പോ കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. അവരെ മുൻപന്തിയിലോട്ട് കൊണ്ടുവരാൻ ഇവിടെ മുൻകൈ എടുത്തു നിന്ന് ഇതിന്റെ ഭാരവാഹികളെ എത്ര പറഞ്ഞാലും നമ്മൾ നല്ലൊരു കൈയടി കൊടുത്ത് അയക്കണം. കാരണം ഇങ്ങനെയുള്ള അമ്മമാരെ നമ്മളവരെ അംഗീകരിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന അത്രയും ഒരു സന്തോഷം, അവർക്കൊരു അംഗീകാരം കിട്ടുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും അപ്പുറമാണ്.
ഞങ്ങൾക്ക് മതമില്ല, ജാതിയില്ല, ഞങ്ങൾ എല്ലാവരുടെ കാണുന്ന എല്ലാ ആൾക്കാരെയും കാണുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, നെടുമങ്ങാട് 45 പ്രോഗ്രാം ഞങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് വർഷത്തിൽ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് ഓണത്തിന് വരാൻ ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്നാൽ തീർച്ചയായും നിങ്ങളെ വന്ന് ഞാൻ കാണും. ആ ഒരു മൊമെന്റോ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നതുമായിരിക്കും.
The soul of royal art, Kairali Jewelers.